അപ്പോൾ ഹലോ മച്ചന്മാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്നുണ്ട്, ഈ കാണുന്ന ഈ ഒരു എമർജൻസി ലൈറ്റ് നമ്മൾ കഴിഞ്ഞ ദിവസം സ്ക്രാപ്പിൽ നിന്ന് എടുത്തതാണ്. ഏകദേശം ഇതിനൊരു 40 രൂപയോളം ആയിട്ടുണ്ട്. കണ്ടോ, ഫുള്ള് ചെളിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു ലൈറ്റിൻ്റെ തന്നെ ഇവിടെ നമ്മൾ കറണ്ട് കുത്തുന്ന ഈ ഒരു സോക്കറ്റും കാര്യങ്ങളെല്ലാം പോയതാണ് ചാർജ് ചെയ്യുന്നത്. ഇതിൻ്റെ സ്വിച്ചൊക്കെ വർക്കിംഗ് ആണെന്ന് തോന്നുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നൊക്കെ ഉണ്ട്. പക്ഷേ LED ഒന്നും കത്തുന്നില്ല. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു ലൈറ്റ് നമ്മളിന്ന് restoration ചെയ്ത് നമ്മൾ നല്ല പുതുപുത്തൻ സാധനമാക്കി മാറ്റാൻ വേണ്ടി പോവാണ്. അതായത് നമ്മുടെ മൊബൈലിൻ്റെ C type, അതായത് നമ്മുടെ മൊബൈലിൻ്റെ ചാർജറൊക്കെ ഉപയോഗിച്ച് ചാർജ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു ഐറ്റം നമുക്കൊന്ന് അഴിച്ചു നോക്കാം. നാല് സ്ക്രൂ നമുക്കൊന്ന് അഴിക്കാം. അപ്പോൾ നമ്മളിതിൻ്റെ 4 സ്ക്രൂ നമ്മളങ്ങനെ അഴിച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. സ്റ്റിക്കറെല്ലാം നമുക്ക് പൊളിച്ച് കളയാം. കൊള്ളാം, നൈസ്. നമുക്കിതിൻ്റെ 4 സ്ക്രൂ നമുക്ക് ആവശ്യമുള്ളതാണ്. നമുക്ക് 4 സ്ക്രൂ നമുക്ക് എടുത്ത് വെക്കണം. ഇതാണ് അതിൻ്റെ ബോർഡും കാര്യങ്ങളെല്ലാം. ഈ ഒരു ബോർഡും കൂടെ നമുക്കൊന്ന് അഴിക്കാം. ഇതിങ്ങനെ വലിയൊരു ബാറ്ററിയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബോർഡ്. ബോർഡ് കണ്ടിട്ട് കംപ്ലൈൻ്റ് ആയിട്ടൊന്നും കാണുന്നില്ല. ഒറ്റ നോട്ടത്തിൽ ബോർഡിന് കംപ്ലൈൻറ്റോ കാര്യങ്ങളായിട്ടൊന്നും കാണുന്നില്ല. ഇതിൻ്റെ അകത്തൊന്നും ഷോർട്ടായിട്ടൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു സോക്കറ്റ് മാറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് വർക്കാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ലെഡ് ആസിഡ് ബാറ്ററിയാണ് ഇതിൻ്റെ അകത്ത് ഇരിക്കുന്നത്. നമ്മളിനി എന്തായാലും നമ്മൾ ഈ ഒരു സപ്ലൈ നമ്മളിനി കൊടുക്കുന്നില്ല. കാരണം ലെഡ് ആസിഡ് ബാറ്ററിയൊക്കെ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആകുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതൊന്നും ഇനി കൊടുക്കുന്നില്ല. ഈ ഒരു സംഭവം നമുക്കിനി വേണ്ട. നമുക്ക് ഈ ഒരു ബോഡിയും ഈ കാണുന്ന ഈ ഒരു LED പാനലും പിന്നെ നമുക്ക് ഈ ഒരു സ്വിച്ച് കംപ്ലൈൻറ്റ് ഇല്ലെങ്കിൽ നമുക്ക് ഈ ഒരു സ്വിച്ചും നമുക്ക് ആവശ്യമുണ്ട്. ഇനി നമുക്കതിൻ്റെ സപ്ലൈയും കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിനകത്ത് കട്ട് ചെയ്ത് മാറ്റാം. LED എന്നുള്ള LED connection. അപ്പോൾ നമ്മളിതിൻ്റെ LED supply എല്ലാം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ ബോർഡ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. എന്തായാലും ഇതിൻ്റെ ബാറ്ററി എല്ലാം പോയതാണ്. അപ്പോൾ ഈ കാണുന്ന ഇതിപ്പോൾ ഒരു ലെഡ് ആസിഡ് ബാറ്ററി ആയതുകൊണ്ട് ഇതുകൊണ്ട് നമുക്ക് വലിയ പ്രയോജനമൊന്നുമില്ല. ഈ ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. ഈ ബാറ്ററി നമുക്കിനി അങ്ങ് മാറ്റിയേക്കാം. നമുക്കിതിൻ്റെ LED പാനലോട് നമുക്കൊന്ന് അഴിച്ചു നോക്കാം. നമ്മളിത് അഴിക്കുന്ന സ്ക്രൂ ഒന്നും മിസ്സാകല്ല്, കാരണം നമ്മളിത് തിരിച്ച് ഫിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഈ സ്ക്രൂ എല്ലാം നമുക്ക് ആവശ്യം ഉള്ളതാണ്. അപ്പോൾ നമ്മളിതിൻ്റെ LED panel നമ്മൾ സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ LED panel. ഈ ഒരു LED panel നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം, കംപ്ലൈൻറ്റ് വല്ലതും ഉണ്ടോ, കത്തുന്നുണ്ടോ ഇല്ലയോ എന്ന്. അതിനുവേണ്ടി ഒരു 3.7 ബാറ്ററിയാണ് എടുത്തിരിക്കുന്നത്. നമുക്കൊന്ന് കണക്റ്റ് ആക്കി നോക്കാം.
ഓക്കെ, നമ്മുടെ LED bulb എല്ലാം കത്തുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു ബോഡി നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്കൊന്ന് കഴുകി നല്ല വൃത്തിയാക്കി തരാം. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഈ കാണുന്ന രീതി നല്ല അടിപൊളിയായിട്ട് കഴുകി നല്ല ഉണക്കി അങ്ങനെ എടുത്തിട്ടുണ്ട്. കണ്ടോ, അതിൻ്റെ വെള്ളമയമെല്ലാം പോയി നല്ല ഉണങ്ങി നല്ല അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ഗ്ലാസ് ഫുള്ള് സ്ക്രാച്ചാണ്. കണ്ടോ, ഈ ഒരു ഗ്ലാസ് നമുക്ക് ഇത്രയൊക്കെ നമുക്ക് പിടിപ്പിക്കാൻ പറ്റത്തുള്ളൂ. ഫുള്ള് സ്ക്രാച്ചാണ്. അപ്പോൾ ഇത്ര സംഭവങ്ങൾ നമ്മളങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന ഇത്ര ഐറ്റം നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതേ കണക്കൊരു ലിഥിയം ബാറ്ററി 3.7-ൻ്റെ, പിന്നീട് നമ്മുടെ സ്പെഷ്യൽ ഐറ്റമായ നമ്മുടെ ചാർജ് കൺട്രോളിൻ്റെ കേസ്, പിന്നീട് നമ്മൾ എടുത്തിരിക്കുന്നത് ഇതേ കണക്കൊരു ചാർജ് കൺട്രോളാണ്. ഇതൊരു 3 പോർട്ടിൻ്റെയാണ്. അപ്പോൾ ഈ ഒരു ചാർജ് കൺട്രോളും നമുക്ക് നമ്മുടെ സ്പെഷ്യൽ സാധനമായ ചാർജ് കൺട്രോളിൻ്റെ കേസുമാണ്. അപ്പോൾ ഈ ഒരു കേസിലോട്ട് നമുക്ക് ഈ ഒരു ചാർജ് കൺട്രോൾ നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് ഇറക്കി കൊണ്ട് വെക്കാം. കണ്ടോ? അപ്പോൾ നമ്മുടെ ചാർജ് കൺട്രോളും കേസും നമ്മളങ്ങനെ റെഡിയാക്കി അങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്കിത് വെക്കാൻ വേണ്ടി ഒരു സ്വിച്ചും പിന്നെ നമ്മുടെ ഈ ഒരു പഴയ LED തന്നെ. ഇനി നമുക്ക് ഇത്ര ഐറ്റം നമുക്കിനി ഒന്ന് കണക്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇത് കണക്ട് ചെയ്യുന്നതിൻ്റെ ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ കണക്ട് ചെയ്തതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതോടൊപ്പം നമ്മളിത് ചെയ്തതിൻ്റെ വയറിൻ്റെങ്കിലും കൂടെ ഞാനിവിടെ കൊടുത്തേക്കാം. അപ്പോൾ നമുക്കിതൊന്ന് കണക്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ലൈറ്റിൻ്റെ വർക്ക് എല്ലാം കഴിഞ്ഞു, വയറിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. എല്ലാം നമ്മൾ നല്ല അടിപൊളിയായിട്ട് നമ്മളെല്ലാം കണക്റ്റ് ആക്കി അങ്ങനെ എടുത്തിട്ടുണ്ട്. BMSൻ്റെ എപ്പോഴും പറയുന്ന പോലെ തന്നെ ബാറ്ററിയിലോട്ട് തന്നെ കണക്ട് ചെയ്തു. ഇതിൻ്റെ പൊളാരിറ്റി മാറാതെ വേണം കണക്ട് ആക്കാൻ. അതുപോലെ തന്നെ BMSൻ്റെ രണ്ട് സൈഡിൽ നിന്ന് നമ്മൾ ഔട്ട് എടുത്തിട്ടുണ്ട്. ഔട്ട് നമ്മൾ നേരെ ഒരു സ്വിച്ച് വഴി കണക്ട് ചെയ്ത് നമ്മൾ നേരെ ഇത് LED-യിലോട്ടും അങ്ങനെ കണക്ട് ആക്കിയിട്ടുണ്ട്. ഇത്രയും പരിപാടിയുള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെയായിട്ട് നമുക്ക് സി പോർട്ട് കുത്തി നമുക്കിത് ചാർജും ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളങ്ങനെ ഈ കാണുന്ന രീതിയിൽ ഇതിൻ്റെ വയറിംഗ് എല്ലാം ചെയ്ത് അങ്ങനെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന കേസിലോട്ട് ഇതെല്ലാം കൂടെ നമുക്കിനി സെറ്റ് ചെയ്ത് എടുക്കണം. അപ്പോൾ ഇതെല്ലാം നമുക്കിനി സെറ്റ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഈ കാണുന്ന രീതി ഇതെല്ലാം നമ്മൾ ഇതിൻ്റെ അകത്ത് നമ്മൾ സെറ്റായിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു 1.5-ൻ്റെ ഒരു റെസിസ്റ്ററും കൂടെ നമ്മൾ ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതായത് നമ്മുടെ LED നല്ല ബ്രൈറ്റിൽ കത്താതെ ഒരു ചെറിയ ഒരു ഡിമ്മി കത്താൻ വേണ്ടിയാണ്. ഇത് കണക്ട് ചെയ്തില്ലെങ്കിൽ സംഭവിക്കുന്നത് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ബാറ്ററിയുടെ ചാർജ് ഡൗൺ ആയി പോകും. അപ്പോൾ ഈ ഒരു റെസിസ്റ്റർ ആകുമ്പോൾ ചെറുതായിട്ടൊരു ഡിമ്മ് കാണും. അപ്പോൾ ആ ഒരു ഡിമ്മി നമുക്ക് ഏറെ നേരം നമുക്ക് ഏകദേശം ഒരു 2 മണിക്കൂർ കിട്ടാണ്ട് ഇതിപ്പം നമ്മൾ ഡയറക്റ്റ് നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു മണിക്കൂറോ അല്ല 1.5 മണിക്കൂറോ ബാക്കപ്പ് കിട്ടത്തുള്ളൂ. ഇതാണെന്നുണ്ടെങ്കിൽ ഏകദേശം നമുക്കൊരു 4 മണിക്കൂറോളം നമുക്ക് ബാക്കപ്പ് കിട്ടും എന്ന രീതിയിൽ നമ്മളിതെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ ഈ സ്വിച്ചിലോട്ട് പോയേക്കുന്ന ഈ ഒരു വയർ തന്നെയാണ് നമ്മൾ ഈ ഒരു റെസിസ്റ്റർ നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടെ നമുക്കൊന്ന് അടച്ചേക്കാം. അപ്പോൾ നമ്മുടെ വർക്കിംഗ് അല്ല, അപ്പോൾ നമ്മുടെ പരിപാടി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് അടയ്ക്കാം. അപ്പോൾ നമ്മൾ ആ പഴയ സ്വിച്ച് വന്ന ഭാഗത്താണ് നമ്മൾ ഈ ഒരു ചാർജ് കൺട്രോൾ ഇവിടെ വെച്ചേക്കുന്നത്. നമുക്ക് സ്വിച്ചും കൂടെ നമുക്ക് ഇതിലോട്ടും കൂടെ ഇറക്കി കൊണ്ട് വെക്കാം. ഇത്തരം പരിപാടി മാത്രമേ ഉള്ളൂ. ഇതെല്ലാം നമ്മളങ്ങനെ കണക്ട് ആക്കി. ഇനി നമുക്ക് ഈ ഒരു ബാക്കിലത്തെ ഈ ഒരു 4 സ്ക്രൂവും കൂടെ, അപ്പോൾ നമുക്ക് ഈ ഒരു ചാർജ് മൊഡ്യൂളിൻ്റെ സ്ക്രൂവും കൂടെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇതോടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എമർജൻസിയുടെ വർക്ക് കംപ്ലീറ്റ്. അപ്പോൾ ഗൈസ് കണ്ടോ, നമ്മളങ്ങനെ ഇവിടെ 2 സ്ക്രൂവും ചെയ്ത് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മുടെ എമർജൻസി ലൈറ്റിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
പഴയതിനെക്കാട്ടി നല്ല അടിപൊളിയായി. ഇവിടെ ചെറിയൊരു ഹോളുണ്ട്. നമ്മുടെ മുടിയിലൂടെ കറക്റ്റായിട്ട് നമുക്കിവിടെ വെക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എമർജൻസി ഇവിടെ ചാർജ് ചെയ്യാൻ വേണ്ടി ഇവിടെ കുത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനി ഫുൾ ചാർജ് ആകുമ്പോൾ ഇവിടെ ഇനി നീല ലൈറ്റ് കത്തും. അപ്പം നമ്മുടെ എമർജൻസിയുടെ വർക്ക് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. അപ്പോൾ നമുക്ക് ഇതേ കണക്കുള്ള നല്ല കിടക്കാച്ചി വീഡിയോസും റീസ്റ്റോറേഷൻ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരെയും signing off Shijin. Bye bye, tata, see you. Subscribe ചെയ്യാൻ മറക്കല്ലേ.